Piles അല്ലെങ്കിൽ മൂലക്കുരു എന്ന് പറയുന്നത് മലദ്വാരത്തിൻ്റെ പുറത്ത് അതല്ലെങ്കിൽ മലാശയത്തിൻ്റെ അകത്തായിട്ട് ഒക്കെയുള്ള വെയിൻസിന് വരുന്ന അല്ലെങ്കിൽ സിരകൾക്ക് വരുന്ന തടുപ്പിനെയാണ് നമ്മൾ മൂലക്കുരു അല്ലെങ്കിൽ piles, ഹെമറോയിഡ്സ് എന്നൊക്കെ പറയുന്നത്. ഇതുണ്ടാക്കുന്ന ലക്ഷണങ്ങൾ, അതിൻ്റെ കാരണങ്ങൾ, അതൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ doctor Jishma, Hisham's health care, Wandoor. Piles അല്ലെങ്കിൽ മൂലക്കുരു എന്ന് പറയുന്നത് മലദ്വാരത്തിൻ്റെ പുറത്ത് അതല്ലെങ്കിൽ മലാശയത്തിൻ്റെ അകത്തായിട്ട് ഒക്കെയുള്ള വെയിൻസിന് വരുന്ന അല്ലെങ്കിൽ സിരകൾക്ക് വരുന്ന തടുപ്പിനെയാണ് നമ്മൾ മൂലക്കുരു അല്ലെങ്കിൽ piles, ഹെമറോയിഡ്സ് എന്നൊക്കെ പറയുന്നത്. ഇതുണ്ടാക്കുന്ന ലക്ഷണങ്ങൾ, അതിൻ്റെ കാരണങ്ങൾ, അതൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ doctor Jishma, Hisham's health care, Wandoor. മലാശയത്തിനകത്തോ പുറത്തോ കണ്ടുവരുന്ന ഒരു വീർത്ത സിരകളെയാണ് piles എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇനി ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. പുരുഷന്മാരിലും സ്ത്രീകളിലും കണ്ടുവരുന്ന ഈ അസുഖത്തിൽ പ്രായമാകുന്തോറും കുറച്ചുകൂടെ കൂടുതൽ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഗർഭശേഷം സ്ത്രീകളിൽ, അതായത് നോർമൽ ഡെലിവറിക്ക് ശേഷം സ്ത്രീകളിൽ ഈ piles എന്നുള്ള അവസ്ഥ കണ്ടുവരാറുണ്ട്. പിന്നെ ഒരുപാട് വെയിറ്റ് ഉള്ള ആളുകളിൽ, ഒരുപാട് ഇരുന്ന് തന്നെ പണിയെടുക്കുന്ന, ജോലി ചെയ്യുന്ന, സെഡൻഡറി ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ ആളുകളിലൊക്കെ ഈ piles കണ്ടുവരാറുണ്ട്. പിന്നെ വയറിൻ്റെ അസുഖങ്ങളുള്ള ആൾ, അതായത് എപ്പോഴും സ്ഥിരമായിട്ട് മലബന്ധം പോലുള്ള അസുഖങ്ങൾ, അതല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വയറിളക്കം പോലത്തെ അസുഖങ്ങളുള്ള ആളുകളിലൊക്കെ ഈ പൈൽസിൻ്റെ ബുദ്ധിമുട്ട് കണ്ട് വരാറുണ്ട്. പിന്നെ ഈ ടോയ്ലറ്റ് പോയിട്ട് കുറേ നേരം അവിടെ ഇരുന്ന് ചിലവാക്കുക, ഫോണിലൊക്കെ നോക്കിയിരിക്കുക, അങ്ങനെ ടോയ്ലറ്റിൽ അമിതമായി സമയം ചിലവഴിക്കുന്ന ആളുകളിൽ ഈ piles പോലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട്. പിന്നെ സ്ട്രെയിൻ ചെയ്ത് വയറ്റിൽ നിന്ന് പോരാത്തതിൻ്റെ ഫലമായിട്ട് ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്ന ആളുകളിലും ഇതുപോലെ മലബന്ധം ഉണ്ടായി ഉണ്ടായ കാരണം കൊണ്ട് തന്നെ piles കണ്ടുവരാറുണ്ട്. പിന്നെ ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങളൊക്കെ പൊക്കാൻ വേണ്ടിയിട്ട് സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ ആളുകളിലും ഈ piles പോലെയുള്ള അസുഖങ്ങൾ കണ്ടുവരാറുണ്ട്. ഇനി പൈൽസിൻ്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ പൈൽസിൻ്റെ ലക്ഷണങ്ങൾ ഓരോ ആളുകളിലും വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. അത് പൈൽസിൻ്റെ എവിടെയാണ് piles ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിനെയും അനുബന്ധിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ആന്തരിക piles അല്ലെങ്കിൽ ഇൻറ്റേർണൽ piles അല്ലെങ്കിൽ മലദ്വാരത്തിന് പുറത്തുള്ള piles അല്ലെങ്കിൽ എക്സ്റ്റേണൽ piles എന്ന് പറഞ്ഞിട്ട് രണ്ട് വിധത്തിലായിട്ട് പറയലുണ്ട്. അതിന് രണ്ടിനും രണ്ട് ലക്ഷണങ്ങളായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഉള്ളിലുള്ള piles ആണെങ്കിൽ പുറമേക്ക് തടിപ്പും കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ എന്താ വേദന അങ്ങനത്തെ ചൊറിച്ചിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചൊറിച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ബ്ലീഡിങ് ഇങ്ങനെ കഴുകുന്ന സമയത്ത് മാത്രം ബ്ലീഡിങ് അങ്ങനെ വരാം. അതല്ല ഇനി പുറത്തുള്ളതാണെങ്കിൽ നമുക്ക് തടിപ്പ് കാണാൻ പറ്റും. തടിപ്പിന് ചിലപ്പോൾ വിങ്ങുന്ന പോലത്തെ വേദനയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതല്ലെങ്കിൽ ബ്ലീഡിങ് ആയിട്ടുണ്ടാവും, ചൊറിച്ചിലുണ്ടാവും, വേദന ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഇനി അകത്താണ് മൂലക്കുരുള്ളത് അല്ലെങ്കിൽ piles ഉള്ളതെങ്കിൽ അത് അതും ഓരോ ഒരു നാല് ഗ്രേഡാക്കിയിട്ട് തിരിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതെന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു ഗ്രേഡ് എന്ന് പറയുന്നത് അവിടെ നമുക്ക് തടിപ്പ് പുറത്ത് വരുന്നതായിട്ട് കാണില്ല, പകരം ഒരു ചെറിയ ബ്ലീഡിങ് മാത്രമായിട്ട് അങ്ങനെ കാണാൻ കഴിയും. ഗ്രേഡ് രണ്ടാവുമ്പോഴത്തേന് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മലം പാസ് ചെയ്യുന്ന സമയത്ത്, സ്റ്റൂൾ പാസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഈ വെയിൻസ് പുറത്ത് വരും. അത് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഉള്ളിലേക്ക് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ അത് തന്നെ ഉള്ളിലേക്ക് വലിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. ഗ്രേഡ് മൂന്ന് എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് വരുന്നത് എന്താ മലം അല്ലെങ്കിൽ മലമൂത്ര വിസർജനത്തിൻ്റെ സമയത്ത് അത് പുറത്ത് വരും. അത് പിന്നെ നമ്മൾ കൈ കൊണ്ട് ഉള്ളിലേക്ക് ആക്കി കൊടുത്താൽ മാത്രമേ ഉള്ളിലോട്ട് പോവുള്ളൂ. നാലാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാലാമത്തെ ഗ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് ഉള്ളിലോട്ട് ചെറുതാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. ഈ മൂലക്കുരു അല്ലെങ്കിൽ piles, ഹെമറോയിഡ്സ് എന്നൊക്കെ ഉള്ള അസുഖത്തിനെ സംബന്ധിച്ച് ആളുകൾ ഇപ്പോഴും അത് ഡോക്ടറെ അടുത്ത് തന്നെ വന്നിട്ട് പറയാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് ഭയങ്കര ഒരു മടിയുള്ളതായിട്ട് കാണാം. അപ്പോൾ നമ്മളവിടെ സ്വെല്ലിംഗ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ വീർത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത് ഉണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് സമ്മതിച്ചു തരാനൊരു ഒരു മടിയുള്ള പോലെയാണ്, ഇല്ല അങ്ങനെ അവരത് ഒരു വിമുഖത കാണിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാം ഏത് ഗ്രേഡാണെന്ന് അറിയാൻ പറ്റില്ല, എന്താണ് പ്രശ്നം എന്നുള്ളത് കാര്യങ്ങൾ അറിയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഒരു പ്രശ്നമായിട്ട് കാണാതെ ഇതാണ് അസുഖം, അതല്ലെങ്കിൽ ഇതാണ് ബുദ്ധിമുട്ട്, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന ഇന്ന ലക്ഷണങ്ങളുണ്ടെന്ന് കാര്യമായിട്ട് പറഞ്ഞു തരുമ്പോൾ മാത്രമേ നമുക്ക് അതിനെന്താണ് സൊല്യൂഷൻ എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടുള്ള കാരണം ഇപ്പോൾ മൂലക്കുരു അല്ലെങ്കിൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്, ബ്ലീഡിങ് ഉണ്ടായിട്ടും അത് ഡോക്ടറെ അടുത്തൊന്നും പറയാതെ അതിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ നല്ല ബ്ലീഡിങ് ഉള്ള ആളുകളിൽ ചിലപ്പോൾ അത് വിളർച്ചയായിട്ട് അനീമിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ചിലപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അതിൽ എന്താ കട്ട് അതിലെന്തെങ്കിലും മുറിവുണ്ടായിട്ട് അതിന് ഇൻഫെക്ഷനും കാര്യങ്ങളും ഉണ്ടാവാം. അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻ ഉള്ള കാരണം കൊണ്ട് അത് ഒരിക്കലും ഈ അസുഖത്തിനെ മാറ്റി നിർത്തി അല്ലെങ്കിൽ ഡോക്ടറോട് പറയാൻ മടിച്ചുകൊണ്ട് അത് ഒഴിവാക്കി വിടുന്ന അവസ്ഥ ഉണ്ടാവരുത്. മൂലക്കുരു തടയുന്നതിനായിട്ട് അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാന്നുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ചെറിയ രൂപത്തിലൊക്കെയാണുള്ളതെങ്കിൽ ഭക്ഷണക്രമത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ തന്നെ അത് തന്നെ മാറിപ്പോകുന്ന അവസ്ഥ കണ്ടു വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഭക്ഷണത്തിൽ നാരില്ലാത്ത ഭക്ഷണം കഴിക്കുന്ന ആളുകളിൽ നാരുൾപ്പെട്ട ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക, അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക, അതുപോലെ ഇങ്ങനെ ബാത്റൂമിൽ പോയിട്ട് ഒരുപാട് സ്ട്രെയിൻ ചെയ്യാനിരിക്കുക സ്ട്രെയിൻ ചെയ്യാതിരിക്കുക, അതുപോലെ ഇങ്ങനെ എന്താ ബാത്റൂമിൽ പോകണം അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് പിടിച്ചു വെക്കാതെ അത് തോന്നുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് റെഗുലറായിട്ട് ഒരു ശീലം എന്നുള്ള പോലെ അത് ആക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇതിനൊരു കുറവുണ്ടാവും, ചെറിയ രൂപത്തിലൊക്കെയാണുള്ളതെങ്കിൽ. മൂലക്കുരുള്ള ആളുകളിൽ മുട്ട, അതുപോലെ ചിക്കൻ, അതുപോലെ റെഡ് മീറ്റ് കാര്യങ്ങൾ, അതുപോലെ നേന്ത്രപ്പഴമൊക്കെ ഉള്ള ആളുകളിൽ ഈ മൂലക്കുരു, അതായത് അങ്ങനെ മൂലക്കുരു ഉള്ള ആളുകളിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചിലർ ഇത് കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലാണ്, ഇത് കഴിച്ചു കഴിയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് വരലുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ട് പകരം നാരടങ്ങിയ ഭക്ഷണങ്ങൾ, ഫൈബർ, നല്ല ഫൈബർ കണ്ടന്റ് ഉള്ള ഫുഡ് കഴിക്കുക. അതുപോലെ വേറൊരു കാര്യം വെച്ചാൽ പാല്, പാൽ ഉൽപ്പന്നങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത് ഈ മൂലക്കുരുവിൻ്റെ ലക്ഷണങ്ങൾക്ക് ലക്ഷണങ്ങൾ മെച്ചപ്പെടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. piles ഉണ്ടാക്കിയേക്കാവുന്ന കാരണങ്ങൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായി. അതിൽ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വയസ്സ് കൂടുമ്പോൾ ആകുന്നത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊന്നും നമ്മളെ കൊണ്ട് തടയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സമയം ടോയ്ലറ്റിൽ ചെലവഴിക്കാതിരിക്കുക, അതുപോലെ വയറ്റിൽ നിന്ന് പോകണം എന്ന് തോന്നുന്ന സമയത്ത് അപ്പം തന്നെ പോയിട്ട് ഇതാക്കുക, ഒരുപാട് സ്ട്രെയിൻ ചെയ്യാതിരിക്കുക. അതുപോലെ ഇപ്പോൾ ഇരുന്ന് തന്നെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക് എടുത്ത് കുറച്ച് നടന്നിട്ടും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ ഒരുപാട് ഓവർ ലിഫ്റ്റ് വെയിറ്റുള്ള സാധനങ്ങൾ പൊക്കി അങ്ങനെ സ്ട്രെയിൻ കൊടുക്കാതിരിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഭക്ഷണത്തിൽ പ്രത്യേകമായിട്ടും നാരുള്ളത്, അതല്ലെങ്കിൽ പാലുൽപ്പന്നങ്ങൾ, പാല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ചെയ്യുന്നത് ഇതിൻ്റെ ഈ piles ഉണ്ടാവാന്നുള്ളൊരു അവസ്ഥയ്ക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി piles ഉള്ള ആളുകളാണെങ്കിൽ, piles ഉള്ള ആളുകളെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞു ഭക്ഷണത്തിൽ നല്ല രീതിക്ക് തന്നെ ശ്രദ്ധിക്കുക. പിന്നെ എക്സസൈസ് പോലത്തെ, ഇപ്പോൾ യോഗയിലൊക്കെ ഉള്ള എക്സസൈസ്, ചില ആസനങ്ങൾ, ഇപ്പം അതൊക്കെ ചെയ്ത് ബാലാസന പോലത്തെ ആസനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ യോ ഈ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് കുറച്ച് ആയാസം ഉണ്ടാവും. അതുപോലെ ഭക്ഷണം നന്നായിട്ട് വെള്ളം കുടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആയാസം ഉണ്ടാവും. പിന്നെ ഇങ്ങനെ വേദനയുള്ള അല്ലെങ്കിൽ പുറത്തോട്ട് ഈ വീക്കം വന്നിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മൾ പറയും സിറ്റ്സ് ബാത്ത് എന്ന് പറയും. അതായത് ചൂടുവെള്ളത്തിൽ ഉപ്പോ കല്ലുപ്പോ അല്ലെങ്കിൽ എന്താ പൊട്ടാസ്യം പെർമാംഗനേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അതിൽ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ആ വേദനക്കും ആ വീക്കത്തിനൊക്കെ ഒരു കുറവുണ്ടാവും. മൂലക്കുരു ഉണ്ടാവുന്നതിൻ്റെ കാര്യങ്ങൾ കാരണങ്ങളിൽ ഏറ്റവും വലിയൊരു കാരണമായിട്ട് പറയുന്നത് മലബന്ധം, അതല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ എന്നുള്ള അവസ്ഥയാണ്. ഡയറിയം അതിൻ്റെ ഒരു കാരണമായിട്ട് വരുന്നുണ്ടെങ്കിലും മിക്കപ്പോഴും ഈ മലബന്ധം ഉള്ള ആൾക്കാരിലാണ് കുറച്ചുകൂടെ കൂടുതലായിട്ടത് കണ്ടുവരുന്നത്. അപ്പോൾ മലബന്ധം ഒഴിവാക്കി റെഗുലറായിട്ട് വയറ്റിൽ നിന്ന് എങ്ങനെയൊക്കെ പോവാം എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനനുസരിച്ചുള്ള ഡയറ്റ് സൂക്ഷിച്ചാൽ നമുക്ക് ഇത് ഒരു പരിധിവരെ മാറ്റി നിർത്താൻ കഴിയുള്ളൂ. അപ്പോൾ എപ്പോഴും ഈ എക്സസൈസ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നീറ്റ് വന്ന ഉടനെ തന്നെ ചെറു ചൂടുവെള്ളം, അതായത് കാലി വയറിൽ തന്നെ ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് ഈ മലബന്ധം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ വെള്ളം എപ്പോഴും നല്ല എന്താ ഹൈഡ്രേറ്റഡ് ആയിട്ട്, അതായത് എപ്പോഴും നല്ല വെള്ളമുള്ള രീതിക്ക് തന്നെ ഇരിക്കുന്നതും ഈ മലബന്ധം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ തോരൻ, ഈ നല്ല ഫൈബറുള്ള തോരൻ തോരനൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ മലബന്ധം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ മാറിക്കിട്ടും. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റുള്ള, അതായത് നല്ല കൊളസ്ട്രോളുള്ള ഫാറ്റ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ഈ piles പോലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പൈൽസിനെ പറ്റി ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you.